Nation First ഇൽ ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിലുള്ളത് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഫിറോസ് അലി മുഹമ്മദാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി വളരെ കത്തി നിന്നൊരു വിഷയമാണ് രാഹുൽ മാങ്കൂട്ടം വിഷയം. അത് തിരഞ്ഞെടുപ്പിന് ശേഷം ഒന്ന് രണ്ട് ദിവസവും അങ്ങനെ തന്നെ കത്തി നിന്നുവെങ്കിലും ഇപ്പോൾ അത് വലിയ വിവരമൊന്നുമില്ല. ഈ രാഹുൽ മാങ്കൂട്ടം ശരിക്കും ഇപ്പോൾ എവിടെയാണ്?
രാഹുൽ മാങ്കൂട്ടം എവിടെയാണ് എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അത് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്കോ മാത്രം മറുപടി പറയാൻ കഴിയുന്നൊരു ചോദ്യമായിരിക്കും. മേഘ പറഞ്ഞത് സത്യമാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്, ത്രിതല തെരഞ്ഞെടുപ്പിന് ശേഷം ഉള്ള ദിവസങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിലെ സാന്നിധ്യം, അതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലും ഒക്കെ ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായ സാന്നിധ്യമായിട്ട് തന്നെ നിൽക്കുകയായിരുന്നു. വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നു. പക്ഷെ അതിനുശേഷമുള്ള കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടാണ്, അല്ലെങ്കിൽ ഒരു നാലഞ്ച് ദിവസങ്ങളായിട്ട് ഇദ്ദേഹത്തെ കുറിച്ച് കാര്യമായ വിവരമൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിന്റെ ഈ അദ്ദേഹത്തിനെതിരായ കേസുകളുമായി ബന്ധപ്പെട്ട് കോടതികൾ പറയുന്ന തീരുമാനങ്ങൾ, അതൊക്കെയാണ് ഇടയ്ക്കെങ്കിലും കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പൊക്കെ വാർത്തകളിലേക്ക് വന്നത്. അതാണ് കേരള ഹൈക്കോടതി ഇദ്ദേഹത്തിന്റെ ആദ്യ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ ജനുവരി ഏഴിലേക്കോ ഏഴിലേക്കോ എട്ടിലേക്കോ മാറ്റിയിരിക്കുന്നു എന്ന നിലയിലുള്ള വാർത്ത.
ഉം.
അപ്പൊ അത്തരം ചില വാർത്തകൾ, അതുപോലെ അദ്ദേഹത്തിന്റെ കേസിലെ കൂട്ടുപ്രതിയായ അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഈ ജോബി ജോസഫിന്റെ മുൻകൂർ ജാമ്യം, അതിനെ അതിൽ വാദം കേൾക്കുന്നത് മാറ്റിവെച്ചു തുടങ്ങിയ വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേൾക്കുന്നത്.
അതെ. ഉം.
അതിനപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒരു വാർത്താമുഖം എന്ന നിലയിൽ കാണുന്നില്ല എന്നുള്ളത് മേഘ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ അത് പറയുമ്പോഴും നമുക്കിപ്പോ ഒരു എല്ലാ സമയത്തും ഇങ്ങനെ ഒരാൾക്ക് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ പറ്റുമോ എന്നൊരു സംശയം കൂടിയുണ്ട്.
അതെ.
ഇനിയിപ്പോ ഇദ്ദേഹത്തിനെതിരായി കേസുകളിൽ കോടതി മുൻകൂർ ജാമ്യം നൽകുന്ന ഘട്ടത്തിലോ അല്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട്, പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് ലഭിച്ച മുൻകൂർ ജാമ്യം റദ്ദാക്കുന്ന ഘട്ടത്തിലോ ഒക്കെ ആയിരിക്കും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരികയും മാങ്കൂട്ടത്തിലിനെ തിരക്കി ഇങ്ങനെ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പിറകെ പോവുകയും ഒക്കെ ചെയ്യുക. പക്ഷേ നമ്മൾ ഈ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം അത് നമ്മളിപ്പോ സംസാരിക്കുന്ന ഒരു സമയത്ത് അതിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് കരുതേണ്ടി വരികയാണ് മേഘ.
അതെ.
മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പൊ ഇന്ന് യു ഡി എഫിന്റെ യോഗം, വളരെ പ്രധാനപ്പെട്ട യോഗം കൊച്ചിയിൽ സമാപിച്ചിരിക്കുന്നു. അതിന്റെ തുടർച്ചയായിട്ട് പി വി അൻവറിനെ പി വി അൻവറിന്റെ പാർട്ടിയെ ടി എം സി അടക്കം ഈ മുന്നണിയുടെ ഭാഗമാക്കുന്നു.
ഉം.
ഘടകകക്ഷിയായിട്ട് നേരിട്ടല്ല എങ്കിലും അസോസിയേറ്റഡ് അംഗത്വം നൽകുന്നു, അല്ലെങ്കിൽ അസോസിയേറ്റഡ് പാർട്ടികളായിട്ട് സ്വീകരിക്കുന്നു യു ഡി എഫ് എന്നൊക്കെ പറയുന്ന വാർത്തകൾ നിറയുന്ന സമയത്ത് നമുക്ക് ആലോചിക്കേണ്ടി വരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കത്തിലേക്ക് നേരിട്ട് ആ കളത്തിലേക്ക് ആ കളത്തിലേക്ക് നേരിട്ട് യു ഡി എഫ് ഇറങ്ങി നിൽക്കുകയാണ്. കാരണം ഇനി നമുക്ക് മൂന്ന് മാസം മുമ്പിലുണ്ട് എന്നാണ് വേണമെങ്കിൽ പറയാ പറയാൻ കഴിയുക. ഇപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ന് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി ഏതാണ്ട് ക്രിസ്മസ് അവധിയൊക്കെ കഴിഞ്ഞ് ഈ മാസം ഇങ്ങനെ അങ്ങ് പോവും.
അതെ.
പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മൂന്ന് മാസങ്ങൾക്ക് അപ്പുറത്താണ് നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
അതായത് മൂന്ന് മാസങ്ങൾ മാത്രം, തെരഞ്ഞെടുപ്പ് പ്രചാരണമടക്കം മൂന്ന് മാസങ്ങൾ മാത്രമാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടി വരിക.
അതെ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ ആറിനായിരുന്നു എന്നാണ് എന്റെ ഓർമ്മ. അതായത് ഏപ്രിലിലെ ഏത് ആഴ്ചയും ഏത് ദിവസവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് മുഖത്തേക്ക്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം പോകുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലിന് എന്താണൊരു രാഷ്ട്രീയ സാധ്യത എന്നതും കൂടി ഉദ്ദേശിക്കുന്നുണ്ടാകുമോ മനസ്സിൽ മേഘ?
ഉം.
അങ്ങനെയല്ലേ?
അതെ അതെ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി യു ഡി എഫ് മൊത്തത്തിൽ ഒരു നല്ലൊരു അഴിച്ചുപണിയും ഒരു ഒരു നല്ലൊരു സ്ട്രാറ്റജി ബിൽഡിങ്ങും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുകൂലിക്കുന്നവർ, അതായത് രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണെന്നും രാഹുൽ മാങ്കൂട്ടത്തെ കണ്ട് യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന ഒരുപറ്റം ആൾക്കാരുണ്ടായിരുന്നു. അവരുടെ വോട്ട് പ്രതീക്ഷിച്ച് വീണ്ടും കോൺഗ്രസ് അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുകയോ അല്ലെങ്കിൽ പ്രചാരണ പരിപാടികളിലേക്ക് അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയോ ചെയ്യുമോ എന്നുള്ളതാണ് ചോദ്യം.
എനിക്ക് തോന്നുന്നു മേഘ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത തുലോം തുച്ഛമാണ് എന്നോ അല്ലെങ്കിൽ ഇല്ല എന്നോ നമുക്ക് പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തെ ഈ ഇങ്ങനെ ആക്ഷേപങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം കൂടി ഏറ്റവും ഒടുവിൽ വന്നപ്പോഴാണ് അദ്ദേഹത്തെ യു ഡി എഫിന്റെ ഭാ കോൺഗ്രസിന്റെ ഭാഗമെന്ന നിലയിൽ അല്ലെങ്കിൽ നിയമസഭാ കക്ഷിയുടെ ഭാഗമെന്ന നിലയിലൊക്കെ നേരത്തെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒഴിവാക്കുന്ന ഒരു കൃത്യമായൊരു രാഷ്ട്രീയ തീരുമാനം കോൺഗ്രസ് കൈക്കൊണ്ടത്.
ഉം അതെ.
അപ്പൊ അതിനുശേഷം കോൺഗ്രസിന് ഉണ്ടായ ഒരു ഒരു മെച്ചമെന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് മുഖത്തൊന്നും പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയേണ്ട ഒരു ഉത്തരവാദിത്വവും അവർക്കില്ല.
ഉം.
കാരണം അവരുടെ പ്രാഥമിക അംഗത്വത്തിൽ പോലുമില്ലാത്ത ഒരാളെ, അവരുടെ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ലാത്ത ഒരാളെ, അയാളുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള കാര്യങ്ങളും അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായവും പറയാൻ തങ്ങൾ ബാധ്യസ്ഥരല്ല എന്ന് കോൺഗ്രസിനും അതുപോലെ യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾക്കും ഒരുപോലെ പറയാൻ കഴിഞ്ഞു.
അതെ. ഉം.
ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട അതിനുശേഷം വന്ന പ്രതികരണങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ വളരെ രൂക്ഷമായ, മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ വളരെ രൂക്ഷമായ പ്രതികരണങ്ങളായിരുന്നു. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് ഉള്ള പ്രതികരണം.
ഉം.
അതുപോലെ എനിക്കൊന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് ഈ അതിജീവിതയെ പിടിച്ച് റൂമിൽ എവിടെയോ അടച്ചിരുന്ന അതിജീവിതയെ പിടിച്ച് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ കൊണ്ടുവന്നത് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച കുറെ അബദ്ധങ്ങൾ കൊണ്ടാണ്. അപ്പൊ ഇതിന്റെ മൊത്തം ഉത്തരവാദിത്വം ഒരു വ്യക്തി, ആ വ്യക്തിയായി ഉണ്ടാക്കിയ വിഷയങ്ങൾ ആ വ്യക്തിയായി പരിഹരിക്കട്ടെ എന്ന നിലയിൽ ഒരു വ്യക്തി മാത്രമായി, കോൺഗ്രസിനെ സംബന്ധിച്ചൊരു വ്യക്തി മാത്രമായി, ഒരംഗം പോലും അല്ലാതെ ആകുന്ന തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെ കോൺഗ്രസ് മാറ്റിക്കഴിഞ്ഞു.
ഉം. ഉം.
ഇനി ഈ മൂന്ന് മാസം കൊണ്ട് എങ്കിൽ പിന്നെ രാഹുലിനെ ആ തിരിച്ചു വിളിച്ചുകൊണ്ട് വരാന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്ത എന്ത് പ്രഹസനമാണ് സജീന്ന് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല അത് പൊതുജനം തന്നെ ചോദിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലെ മാറ്റി നിർത്തിയതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം പേർക്ക് വല്ലാത്ത ഒരു വിഭാഗത്തിന് വല്ലാത്ത അസംതൃപ്തിയൊക്കെ ഉണ്ട്.
അതെ, ഉം.
ചിലപ്പോ സി പി എമ്മിലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം അല്ലെ, സി പി എമ്മിലായിരുന്നെങ്കിൽ സി പി എം ഏത് നിലപാടായിരിക്കും സ്വീകരിക്കുക, അവർ ഈ അന്വേഷണം കഴിയുന്നത് വരെ, അല്ലെങ്കിൽ കുറ്റാരോപിതൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് മാറ്റി നിർത്താൻ കഴിയില്ല, കുറ്റം തെളിയിക്കട്ടെ എന്ന് പറയുന്നൊരു നിലപാടായിരിക്കും സ്വാഭാവികമായിട്ടും സി പി എം പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി സ്വീകരിക്കുക.
തീർച്ചയായും ഉണ്ട്. ഉം. ഉം.
പക്ഷെ കോൺഗ്രസിലേക്ക് വന്നപ്പോ അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒപ്പം ആരും നിന്നില്ല എന്നൊരു വികാരമുള്ള കുറച്ച് കുറച്ച് അണികളെങ്കിലും കോൺഗ്രസിലുണ്ട് എന്ന് നമ്മൾ കരുതുന്നു.
അതെ.
പക്ഷെ ആ അണികളല്ലല്ലോ കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്നത്. ഒരു വിശാലമായ സംവിധാനമാണ്. കോൺഗ്രസ് മാത്രമല്ല, തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അത് യു ഡി എഫ് കൂടിയാണ്. ഇപ്പൊ മുസ്ലിം ലീഗ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനോടൊരു അനുഭാവമൊക്കെ ഉണ്ട് എങ്കിലും അവർക്കെല്ലാം ഇപ്പോ ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ച പോലെ ഭരണം വേണമോ അതോ രാഹുൽ മാങ്കൂട്ടത്തിൽ വേണമോ എന്നൊരു ചോദ്യമൊക്കെ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ തൽക്കാലം മാറി നിൽക്കട്ടെ എന്ന് കോൺഗ്രസ് വിചാരിക്കാനാണ് സാധ്യത എന്നാണ് നമ്മൾ ഇപ്പോ കരുതുന്നത് മേഘ. അങ്ങനെയാണെങ്കിൽ പാലക്കാട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഉണ്ടാകില്ല എന്ന് വേണം കരുതാൻ.
ഉം.
അതേസമയം തന്നെ എനിക്ക് തോന്നുന്നു അവിടെ പാലക്കാട് മറ്റ് ഈ സ്ഥാനാർത്ഥികൾ ഇതിനകം തന്നെ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള ആളിതിനകം തന്നെ കളത്തിലിറങ്ങി പ്രചാരണമൊക്കെ തുടങ്ങിക്കഴിഞ്ഞ ഒരു സാഹചര്യമൊക്കെ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഔദ്യോഗികമായി കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമ്മളതിലേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ.
ഉം.
നമുക്കറിയാം സന്ദീപ് വാര്യരായിരിക്കും അദ്ദേഹം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് സീറ്റില്ലെങ്കിൽ പിന്നെ സന്ദീപ് വാര്യർ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള സാധ്യതയാണ് ഒരു തൊണ്ണൂറ്റി അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം ഉണ്ടായി നിൽക്കുന്നത് എന്നൊക്കെ അറിയാം. അപ്പോ ഇപ്പം നമ്മൾ മുൻപൊക്കെ പറഞ്ഞതുപോലെ വളരെ ദ്രുതഗതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിലേക്ക് തിരിച്ചു വരുമെന്ന് നമുക്കിപ്പോ കരുതാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. കാരണം ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കാനൊന്നും കോൺഗ്രസിന് സമയമില്ല. രണ്ടോ മൂന്നോ മാസം മാത്രമാണ് എല്ലാത്തിനും കൂടിയുള്ളത്.
അതെ.
അപ്പൊ അതിനിടയിൽ കേരളത്തിലെ ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്കും അതിൽ തന്നെ അവരിപ്പോ ഇന്നിപ്പോ അവരുടെ സ്ട്രാറ്റജി ആയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ഷുവർ സീറ്റുകൾ, ഉറപ്പായും ജയിക്കുന്ന സീറ്റുകൾ എന്ന ഒരു വിഭാഗം, അതുപോലെ പിടിച്ചെടുക്കാവുന്ന സീറ്റുകൾ എന്ന രണ്ടാമത്തെ വിഭാഗം, സാധ്യത കുറഞ്ഞ മൂന്നാമത്തെ വിഭാഗം, അങ്ങനെ മൂന്ന് തരത്തിൽ സീറ്റുകളൊക്കെ തരം തിരിച്ചുകൊണ്ടുള്ള വളരെ വളരെ പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഭരണം പിടിക്കാനുള്ള പോക്ക് തന്നെയാണ്.
ഉം.
അത് കോൺഗ്രസിനെ സംബന്ധിച്ച് മാത്രമല്ല മുസ്ലിം ലീഗിനെയൊക്കെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. ഇനിയും പ്രതിപക്ഷത്തിരിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഈ മുന്നണിയും ഈ പാർട്ടിയും ഒക്കെ പോകും, പാർട്ടികളും ഒക്കെ പോകുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം.
ഉം.
അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീണ്ടും വീണ്ടും അതും ആലോചിച്ചുകൊണ്ടിരിക്കാനുള്ള സാധ്യതയില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായിട്ട്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് കരുതേണ്ടി വരിക നമുക്ക്.
ഉം. അതെ, പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയതിനു ശേഷം തിരികെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്ന ഒരു കോൺഫിഡൻസ്, ഒരു ആത്മവിശ്വാസമുണ്ട്. ഒന്നും ചെയ്തിട്ടില്ല എന്നാണോ അതോ എന്ത് ചെയ്താലും മറികടക്കാം എന്നാണോ എന്നറിയില്ല, പക്ഷെ ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടില്ല. അദ്ദേഹം രാഷ്ട്രീയം വിട്ട് പോകാനുള്ള സാധ്യത പൊതുവിൽ ഇല്ല എന്ന് വേണം വിലയിരുത്താൻ. അപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് അദ്ദേഹം തിരിച്ചു വരും എന്ന് തന്നെയാണ്. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
അല്ല, തിരിച്ചു വരാനുള്ള സാധ്യത നമുക്ക് ഉറപ്പായിട്ടും അദ്ദേഹത്തിനുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുമല്ലോ.
ഉം.
ഇപ്പൊ ഈ രണ്ട് കേസുകളുമായി ബന്ധപ്പെട്ട കേസുകൾ എങ്ങും എത്തിയിട്ടില്ല, കേസുകളുടെ അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിപ്പോ രണ്ട് കേസുകളിലും മുൻകൂർ ജാമ്യം ലഭിച്ചാൽ തന്നെ പിന്നീട് അങ്ങോട്ട് കുറച്ചും കൂടെ സ്മൂത്ത് ആയിരിക്കും രാഹുലിന് പൊതുജനങ്ങൾക്കിടയിൽ ഇറങ്ങാൻ, അദ്ദേഹത്തിന്റെ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു പോകാനൊക്കെ എളുപ്പമായിരിക്കും. അദ്ദേഹം ആ നിലയ്ക്ക് തന്നെ സജീവമായിട്ട് കേരള രാഷ്ട്രീയ രംഗത്തുണ്ടാകുമെന്ന് നമ്മൾ കരുതുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, കോൺഗ്രസ് അതിന് അപ്പോൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നത് ശരി, അതവിടെ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം നേരിട്ട് ഇടപെട്ട് പല സ്ഥാനാർത്ഥികളുടെ പ്രചാരണങ്ങൾക്ക് പോകുന്നു.
ഉം.
അതുപോലെ അദ്ദേഹം പല മണ്ഡലങ്ങൾ, മീൻസ് മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക്, അല്ലെങ്കിൽ പഞ്ചായത്തുകളാകട്ടെ, അത്തരത്തിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി ആകട്ടെ, പഞ്ചായത്തുകളാകട്ടെ, അവിടെയൊക്കെ അദ്ദേഹം പ്രചാരണ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നു.
ഉം. അതെ.
അങ്ങനെ അദ്ദേഹത്തിൻ്റെതായ ഒരു സ്പേസ് ഉണ്ടാക്കിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് നമ്മൾ കണ്ടതാണ്, അത് തുടരുകയും ചെയ്യും. പക്ഷെ കോൺഗ്രസ് ടിക്കറ്റ് കൊടുക്കാതിരുന്നാൽ, കോൺഗ്രസ് സീറ്റ് കൊടുക്കാതിരുന്നാൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹത്തിന് മത്സരിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യമുണ്ട്.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ഈ നിരപരാധിത്വമൊക്കെ തെളിയിച്ച്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് എതിരായ ഈ ആക്ഷേപങ്ങളിൽ കഴമ്പില്ല എന്ന് തെളിയിക്കുന്നത് വരെയെങ്കിലും, അല്ലെങ്കിൽ അത് കൃത്യമായിട്ടും ആ സംശയത്തിന്റെ ആ ഒരു മാറാലയോ സംശയത്തിന്റെ നിഴലോ ഒക്കെ മാറുന്നത് വരെയെങ്കിലും, അല്ലെങ്കിൽ ജനങ്ങൾ ചോദ്യം ചെയ്യില്ല എന്ന ഒരു ഉറപ്പ് കോൺഗ്രസിന് വരുന്നത് വരെയെങ്കിലും അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് അദ്ദേഹത്തെ തിരിച്ചെടുക്കാനുള്ള സാധ്യത നമുക്ക് കാണാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോ ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ അല്ലെങ്കിൽ ഇനി രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒക്കെ ആയിരിക്കാം.
ഉം.
ആ നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട പാർലമെന്ററി സ്ഥാനത്തേക്ക് മത്സരിക്കാനോ അപ്പൊ ആ നിലയ്ക്കൊക്കെ മടങ്ങി വരാൻ കഴിയുന്നൊരു സാഹചര്യം അപ്പോഴായിരിക്കും എന്ന് വേണം കരുതേണ്ടത്. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള വഴി അത് കുറച്ച് അത് അദ്ദേഹം ചെയ്യുമോ എന്ന് എനിക്കറിയില്ല, മറ്റൊരു അഭയം തേടുക എന്നുള്ളതാണ്.
ഉം.
ആ മറുകണ്ഠം ചാടുക നമ്മൾ പറയുന്ന പോലെ സി പി എം ഒക്കെ ചിലപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ സി പി എം ഒക്കെ തയ്യാറാകാൻ സാധ്യതയുണ്ട്.
അതെ.
അങ്ങനെയൊക്കെയാണെങ്കിൽ അതിനാടകീയമായ മറ്റു ചില എപ്പിസോഡുകൾ നമ്മൾ കാണേണ്ടി വരും, സാക്ഷ്യം വഹിക്കേണ്ടി വരും.
ഉം.
സി പി എമ്മിന് അങ്ങനെ ഒരാളിനെ കൊണ്ടുവന്നാൽ അവർക്ക് കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ അറിയുകയും ചെയ്യാം. കേസുകളൊക്കെ ഉണ്ട് ശരി, പക്ഷെ അത് തെളിയിക്കപ്പെട്ടിട്ടെ നിലവിൽ കോടതികൾ തന്നെ ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുത്ത് നിർത്തിയിരിക്കുകയാണല്ലോ.
അതെ.
അപ്പോ ആക്ഷേപങ്ങൾക്കൊന്നും അത്ര വലിയ ശക്തിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ അത് പ്രതിരോധിക്കാൻ കൃത്യമായിട്ടും സി പി എമ്മിന് കഴിയും. സി പി എമ്മിനെ സംബന്ധിച്ച് ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നൊന്നും അവര് പ്രതീക്ഷിക്കുന്നുണ്ടാകില്ല എന്നാണ് തോന്നുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഈ ഫലത്തിന്റെ കൂടി പശ്ചാത്തലത്തിൽ. അപ്പോ അങ്ങനെ ഉള്ള രാഷ്ട്രീയ കൂറുമാറ്റമോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ള മറുകണ്ഠം ചാടലൊക്കെ സംഭവിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. ആള് രാഹുലാണ്, നേരത്തെ മേഘ പറയുന്നത് പോലെ അതിന്റെ കോൺഫിഡൻസ് ലെവൽ വേറെയാണ്. അപ്പൊ വേറെ ലെവൽ കോൺഫിഡൻസ് ഉള്ള രാഹുൽ എന്ത് ചെയ്യും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. അതെ.
പ്രവചനം ഈ അൺപ്രഡിക്റ്റബിൾ ആണെന്ന് പറയുന്ന പോലെ.
<laughs> അതെ, അപ്പോൾ ചേട്ടൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനല്ല എന്ന് തെളിയിച്ച് തിരികെ വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഒരു ടിക്കറ്റ് കോൺഗ്രസ് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒരു ചോദ്യം ഉയരില്ലേ? ഒരു സംശയത്തിന്റെ പേരിൽ തങ്ങളുടെ ഒരു വിശ്വസ്തനായ ഒരു പ്രവർത്തകനെ പുറത്താക്കിയ പാർട്ടിയല്ലേ നിങ്ങൾ എന്നൊരു ചോദ്യം കോൺഗ്രസ് മുന്നിൽ വരില്ലേ? അതൊരു പ്രതിരോധത്തിലാക്കുന്ന ഒരു ചോദ്യമായി പോകില്ലേ?
എനിക്ക് തോന്നുന്നു അങ്ങനെയല്ല മേഘ അത് വരാൻ സാധ്യതയുള്ളത്. സംശയം അത് ചോദിക്കപ്പെടാം.
ഉം.
സംശയത്തിന് ഇപ്പൊ രാഷ്ട്രീയ എതിരാളികളൊന്നും അങ്ങനെ ചോദിക്കുമെന്ന് തോന്നുന്നില്ല. മറിച്ച് കോൺഗ്രസിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ഒരു ചോദ്യമായിരിക്കും, അദ്ദേഹത്തിനെ രാഹുൽ മാങ്കൂട്ടത്തിനെ ആവശ്യമില്ലാതെ നിങ്ങൾ മാറ്റി നിർത്തിയതല്ലേ?
അതെ.
അപ്പോ ഉറപ്പായിട്ടും അവർക്ക് പറയാനുള്ള മറുപടി ഉണ്ടാവുമല്ലോ.
ഉം.
ഇതിപ്പോ ഏതെങ്കിലും ഒരു നേതാവിന്റെ വ്യക്തി വൈരാഗ്യമല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരുന്നത്. മറിച്ച് മുതിർന്ന നേതാക്കൾ എല്ലാവരും ചേർന്നിട്ട്, പ്രത്യേകിച്ചും കോൺഗ്രസിലെ വനിതാ നേതാക്കളുടെ, യൂത്ത് കോൺഗ്രസിലെ വനിതാ നേതാക്കളുടെ, അങ്ങനെ എല്ലാവരും അല്ല എങ്കിലും ഒരു വിഭാഗം നേതാക്കളുടെ ഒക്കെ മുതിർന്ന നേതാക്കളെല്ലാം കൂടിയിരുന്ന് ആലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ് സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ആരോപണ വിധേയനായ ഒരാളിനെ തൽക്കാലം മാറ്റി നിർത്തുന്നു അദ്ദേഹം. പിന്നീട് എപ്പോഴെങ്കിലും അദ്ദേഹം അത് തെളിയിക്കേണ്ടത്, അദ്ദേഹം ഈ സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണമെന്ന് പറയുന്നത് പോലെ അത് തെളിയിച്ച് തിരിച്ചു വരേണ്ടത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കർത്തവ്യമാണ്.
ഉം.
അതാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ധാർമ്മികത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അങ്ങനെ അവർക്കത് പ്രതിരോധിച്ച് നിൽക്കാൻ പറ്റും.
ഉം.
എന്നാൽ കുറച്ച് ആൾ അധികം ആളുകളെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അകാരണമായി അകറ്റി നിർത്തി എന്നതുകൊണ്ട് അദ്ദേഹത്തോട് കൂടുതൽ അടുപ്പം കാണിക്കാനോ അദ്ദേഹത്തിന് കൂടുതലൊരു അങ്ങനെ നമ്മൾ പറയാറുള്ള പോലെ ഒരു രക്തസാക്ഷി പരിവേഷമൊക്കെ കിട്ടാനുള്ള ഒരു സാധ്യതയൊക്കെ ഉണ്ട്. അത് ഇനി വരും കാലത്ത് ഉണ്ടായേണ്ടി വരേണ്ടതാണ്.
ഉം. അതെ, ഇത്തരത്തിൽ ഇത് അദ്ദേഹത്തെ പുറത്താക്കിയത് കൊണ്ട് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് കോൺഗ്രസിന് ഒരു പറ്റം വോട്ടുകൾ കൂടുതൽ ലഭിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ആ അദ്ദേഹത്തെ എന്നെനിക്ക് പറയാൻ പറ്റുന്നില്ല മേഘ. പ്രത്യേകിച്ച് ഞാൻ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഉം.
ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആക്ഷേപങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടോ തങ്ങൾ വോട്ട് രേഖപ്പെടുത്താൻ തീരുമാനിച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരായി അല്ലെങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണ്ട, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണ്ട എന്നോ അല്ലെങ്കിൽ വോട്ട് ചെയ്താ ചെയ്തേക്കാമെന്നോ ചിന്തിക്കാൻ അത്രയും വലിയൊരു രാഷ്ട്രീയ വിഷയമാണോ അത് എന്ന് സംശയമുണ്ട്. ഇനി ഒന്ന് കുറച്ചും കൂടെ സെൻസിറ്റീവായിട്ട് വേണമെങ്കിൽ ശബരിമല അയ്യപ്പന്റെ വിഷയവും ആ അതുമായി ബന്ധപ്പെട്ട പാരഡി പാട്ടുകളൊക്കെ കുറച്ചും കൂടെ ജനങ്ങളെ വൈകാരികമായി സ്വാധീനിച്ചേക്കാം.
ഉം.
മറ്റേത് ഒരു വ്യക്തിയുടെ വിഷയമാണല്ലോ, അദ്ദേഹം ജനപ്രതിനിധിയാണ് എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയമാണ് അത്.
ഉം.
കോൺഗ്രസ് അപ്പോ കോൺഗ്രസിന് കൃത്യമായിട്ടും ആ ഒരു സമയത്ത് പിന്നെ അതില് ഒരു പ്രതിരോധത്തിലാകാൻ ഒട്ടുമേ താല്പര്യവുമില്ല. അതിനെക്കുറിച്ച് ആളുകൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ അതിന് മറുപടി കൊടുത്തുകൊണ്ട് അങ്ങനെ ഒരു സമയത്ത് സമയം കളയാനും കോൺഗ്രസ് നിന്നില്ല.
ഉം.
അങ്ങനെ ഒരു വില കൊടുക്കാൻ കൃത്യമായിട്ടും ആ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് കോൺഗ്രസിന് പറ്റില്ലായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോയി. അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ ഈ അംഗത്വം തന്നെ, പ്രാഥമിക അംഗത്വം തന്നെ റദ്ദാക്കിക്കൊണ്ടാണല്ലോ കോൺഗ്രസ് മുന്നോട്ട് പോയത്. അപ്പോ അത് പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പോലും എനിക്ക് തോന്നുന്നത് ആ വിഷയം അല്ലാതെ പൊളിറ്റിസൈസ് ചെയ്ത് കൊണ്ടുവന്നപ്പോ പാലക്കാട് പഞ്ചായത്തുകൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി എടുത്ത് നോക്കുമ്പോഴൊക്കെ അവിടെയൊക്കെ അത് കോൺഗ്രസിന് അനുകൂലമായി പ്രതിഫലിച്ചിട്ടുണ്ടോ എന്നൊരു സംശയവുമുണ്ട്.
ഉം. അതെ
അതേസമയം ഈ വിവാദം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇങ്ങനൊരു വിവാദം ഉണ്ടായിരുന്നില്ലെങ്കിൽ, അങ്ങനെ ഒരു വിവാദം തന്നെ ഉണ്ടാകാതെ ഇരുന്നെങ്കിൽ ചിലപ്പോൾ പാലക്കാട് മുനിസിപ്പാലിറ്റി അടക്കം പിടിച്ചെടുത്തുകൊണ്ട് ഇതിലും വലിയൊരു മുന്നേറ്റത്തിലേക്ക് കോൺഗ്രസിന് പോകാൻ കഴിയുമായിരുന്നു എന്നും തോന്നുന്നു.
അതെ അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിന് മുൻപായി ഇതൊരു രാഷ്ട്രീയ വിവാദമായി രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയുടെ വിഷയം ഉയർന്നത് അത് തെരഞ്ഞെടുപ്പിനെ നന്നായി ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്.
നന്നായി ബാധിക്കുമെന്ന് കരുതിയാണ് ആ വിഷയം ഉയർത്തിക്കൊണ്ട് വന്നവർ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ആ അത് ആദ്യം ഒന്ന് ഉയർന്നു വന്നു, പിന്നീട് അത് കെട്ടടങ്ങി പോവുകയൊക്കെയാണല്ലോ ചെയ്തത്. പക്ഷെ പിന്നെയും അത് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നപ്പോ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയമായി ഉന്നയിക്കാനും അത് അത് പറഞ്ഞുകൊണ്ട് ഇതാ ഈ സ്ത്രീ ലമ്പടന്മാരാണ് കോൺഗ്രസ് നേതാക്കൾ, അവർ വോട്ട് ചെയ്യരുത് എന്ന് അങ്ങനെ ഒരു ക്യാമ്പയിനിലേക്ക് അത് കൊണ്ടുപോകാൻ കൃത്യമായും ഇടതുപക്ഷം ശ്രമിച്ചു.
ഉം. അതെ.
അത് വേണ്ടവണ്ണം ഒന്നും ഏശിയില്ല എന്ന് മാത്രമല്ല അത് അവരുടെ ഒരു ശരിയായ ഫോക്കസ് ആയി മാറിയതുമില്ല. അതായത് അവർക്കതിനകത്ത് ഫോക്കസ് ചെയ്ത് നിൽക്കാനും പറ്റിയില്ല. കാരണം ഒന്നാമത് ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് തൊട്ട് മുൻപൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഈ കോടതികളിൽ നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട പല പരാമർശങ്ങൾ വന്നതും അതുപോലെ ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് തടഞ്ഞ ഒരു ഉത്തരവൊക്കെ ഉണ്ടാകുന്നത്, അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ പോലും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം പാലക്കാട് വന്ന് അദ്ദേഹത്തിന്റെ വാർഡിൽ വോട്ട് ചെയ്യുന്നത്, ആ വാർഡിൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് ആണ് ജയിച്ചത്. അപ്പൊ അങ്ങനെ ഇത് വലിയൊരു വിഷയമാക്കി അത് തെരഞ്ഞെടുപ്പ് രംഗത്ത് അങ്ങ് കത്തിച്ചു നിർത്താമെന്ന് വിചാരിച്ചവർക്കും ഒരു പരിധിവരെ അബദ്ധം സംഭവിച്ചു എന്ന നിലയിലാണ് ആ കാര്യങ്ങൾ പോയത്.
ഉം.
കാരണം അതിന്റെ ഒരു റിസൾട്ട് കൃത്യമായിട്ടും ഈ ഒൻപത് പതിനൊന്ന് ഈ രണ്ട് ദിവസങ്ങളായി നടന്ന ഈ വോട്ടെടുപ്പിന്റെ തൊട്ട് തലേ ദിവസങ്ങളിലുണ്ടായ മറ്റു ചില നിർണായകമായ കാര്യങ്ങൾ കൊണ്ട് അതൊക്കെ മൊത്തത്തിൽ പൊളിഞ്ഞടുങ്ങി പോവുകയാണ് ചെയ്തത്.
ഉം.
അപ്പൊ അതുകൊണ്ട് അത് ഒരു രാഷ്ട്രീയ എതിരാളികൾക്ക് വലിയ തോതിൽ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിനെ തകർക്കാനോ അല്ലെങ്കിൽ കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്ന വോട്ടുകൾ കളയാനോ ഒന്നും ആ വിവാദം ഉപയോഗപ്പെട്ടില്ല എന്നാണ് തോന്നുന്നത് മേഘ.
അതെ അതെ, ഇതിന്റെ ഇടയ്ക്ക് ഒരു വേറൊരു വാർത്ത ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മൂന്നാം പരാതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്നു എന്ന തരത്തിൽ ഒന്ന് രണ്ട് വാർത്തകൾ കണ്ടിരുന്നു. ഇതിൽ പിന്നീട് ഫോളോ അപ്പുകളൊന്നും ഉണ്ടായില്ല. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായോ അല്ലെങ്കിൽ രണ്ട് മാസങ്ങൾക്ക് ശേഷമോ ഇത്തരത്തിലൊരു പരാതി വരാനുള്ള സാധ്യതയുണ്ടോ?
അത് നമുക്ക് ഇല്ല എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. ഇനിയിപ്പോ അത് അത് അങ്ങനെ ഒരു സംഭവം അണിയറയിൽ ഉണ്ടെങ്കിൽ തന്നെ ഇനി അത് കൊണ്ടുവന്ന് സമയം കളയണോ എന്ന് നിലവിലുള്ളൊരു സാഹചര്യത്തിൽ ഈ രാഷ്ട്രീയ എതിരാളികൾക്കാണ് ആ പ്ലാനെങ്കിൽ അവരെ ആലോചിക്കുമോ എന്ന് സംശയമുണ്ട്.
ഉം.
ഇനിയിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ ഭാഗമല്ല, അദ്ദേഹം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചേരിയുടെ ഭാഗമല്ല.
അതെ,
അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്, സ്വതന്ത്ര എം എൽ എ ആണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം മറ്റോ അല്ലേ എം എൽ എ ആവുന്നത്? അതെ, എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ
ഡിസംബറിലായിരുന്നു.
ഉം.
ആ ഇപ്പൊ ഒരു വർഷം ഒരു വർഷം കഴിയുന്നു ഒരു വർഷം കഴിയുന്നു. എനിക്ക് തോന്നുന്നത് സാധാരണഗതിയിൽ എം എൽ എമാർ രണ്ടര വർഷം രണ്ടര വർഷമെങ്കിലും പൂർത്തിയാക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പെൻഷൻ പോലെയുള്ള ആനുകൂല്യങ്ങൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ അങ്ങനെ ചില കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോ അതുപോലും കൃത്യമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കാത്തൊരു സാഹചര്യമൊക്കെ മറ്റൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു രാഷ്ട്രീയ ചേരിയുടെയും ഭാഗമല്ലാത്ത ഒരാളിനെതിരെ ഇങ്ങനെ വെറുതെ വാർത്ത ഉണ്ടാക്കാൻ, ഇപ്പൊ ഒരു വാർത്ത അടിച്ചാൽ തന്നെ അത് ആർക്കാണ് ഇനി വലിയ താല്പര്യം ഉണ്ടാവുക? ഇപ്പൊ ഏതെങ്കിലും ഇത് ഇനി അങ്ങോട്ടുള്ള ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് കൂടി വന്നാൽ എനിക്ക് തോന്നുന്നു കോൺഗ്രസ് നിഷ്പ്രയാസം അത് ഞങ്ങ ഞങ്ങളുടെ ആളെ അല്ലല്ലോ, ഞങ്ങളുടെ ഭാഗമേ അല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത് കൃത്യമായിട്ടും അതിൽ നിന്ന് ഒഴിവാകാം.
അതെ
അത് അവരിലെ തന്നെ ചില നേതാക്കൾ പറയുന്നത് പോലെ അത് കോൺഗ്രസ് പാർട്ടിയുടെ അപജയമല്ല, അതൊരു വ്യക്തിയുടെ അപജയമാണെന്ന് കൃത്യമായിട്ട് അവർ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെ.
അപ്പൊ അത് ഇനി എനിക്ക് തോന്നുന്നത് ഈ മൂന്നാമത്തെ പരാതി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ ഒന്നും പൊക്കിക്കൊണ്ടുവരാനുള്ള സാധ്യതയില്ല. പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിൽ കളത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണല്ലോ നമ്മൾ കരുതേണ്ടത്. ഉണ്ടാകാനുള്ള സാധ്യത തുലവും തുച്ഛമാണ്.
ഉം.
ഇനി ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തീർക്കണമെന്ന് വിചാരിക്കുന്ന ആരെങ്കിലും ഒക്കെ ചിലപ്പോ പരാതി കൊണ്ടുവന്നേക്കാം.
ഉം.
ഇനി ജെനുവിനായിട്ട് പരാതികൾ വരുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ജെനുവിനായിട്ടാണോ ഇതുവരെ വന്ന പരാതികൾ എന്നതും കൂടി നമ്മൾ പരിശോധിക്കേണ്ടി വരും.
ഉം.
അതിന്റെയൊക്കെ പിന്നിൽ കൃത്യമായ ആ പരാതിയൊക്കെ പ്ലേസ് ചെയ്യപ്പെട്ട സമയങ്ങളും ആ അതിനെക്കുറിച്ച് കോടതികൾ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ അതിനെ അതിന്റെ ഒക്കെ പിന്നിൽ ഏറെ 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 ദുരൂഹതകൾ ഉണ്ട് എന്ന് തന്നെയാണ് കരുതേണ്ടി വരിക.
ഉം.
അതുകൊണ്ട് അടുത്തൊരു പരാതി അത് വന്നാലും അത് ഏതെങ്കിലും തരത്തിൽ കേരളത്തിൽ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് ഇടയാക്കുമെന്നും ഇപ്പോൾ കരുതാനാകുന്നില്ല.
അതെ, അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഈ പറഞ്ഞതുപോലെ തെറ്റുകാരനല്ല എങ്കിൽ ഈ വിചാരണയെല്ലാം കഴിഞ്ഞ് തിരിച്ച് കോൺഗ്രസ് തയ്യാറാണെങ്കിൽ തിരിച്ചെത്തട്ടെ, അല്ലെങ്കിൽ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു മുന്നണിയുടെ ഭാഗമായി രാഷ്ട്രീയ ജീവിതത്തിൽ രാഷ്ട്രീയത്തിൽ തുടരുമോ എന്ന് തന്നെ നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി ചേട്ടാ.
ഓക്കെ.